പാകിസ്ഥാനെ തള്ളി ജർമ്മനി ഇന്ത്യയ്ക്കൊപ്പം. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയ്ക്ക് ശക്തമായ പിന്തുണയും ഐക്യദാർഢ്യവും വീണ്ടും പ്രഖ്യാപിക്കുകയാണെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡെഫുൾ. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കുന്നതിന്റെ ഭാഗമായി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഇന്ത്യയുടെ പാർലമെന്ററി പ്രതിനിധി സംഘവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ജോഹാൻ വാഡെഫുൾ നിലപാട് വ്യക്തമാക്കിയത്. പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങില്ലെന്ന് പ്രതിനിധി സംഘം വ്യക്തമാക്കി. ഭീകരവാദത്തോട് സന്ധിയില്ലാത്ത പോരാട്ടത്തിന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്ന് ഇന്ത്യൻ സംഘം ജോഹാൻ വാഡെഫുളിനെ അറിയിച്ചു. രവിശങ്കർ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘത്തിൽ ഡി പുരന്ദേശ്വരി, പ്രിയങ്ക ചതുർവേദി, ഗുലാം അലി ഖട്ടാന, അമർ സിംഗ്, സമിക് ഭട്ടാചാര്യ, എം തമ്പിദുരൈ, എം ജെ അക്ബർ, പങ്കജ് സരൺ എന്നിവരാണുള്ളത്. വെള്ളിയാഴ്ച വൈകുന്നേരം പ്രതിനിധി സംഘം മന്ത്രി വാഡെഫുളിനെ സന്ദർശിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള തന്റെ സമീപകാല കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുമായുള്ള ജർമ്മനിയുടെ ശക്തമായ പിന്തുണയും ഐക്യദാർഢ്യവും വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തുവെന്ന് ബെർലിനിലെ ഇന്ത്യൻ എംബസി പോസ്റ്റ് ചെയ്തു. ബഹുമുഖ ഇന്ത്യ ജർമ്മനി തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ആഴത്തിലാക്കുന്നതിനുമുള്ള വഴികൾ ഇരുപക്ഷവും ചർച്ച ചെയ്തു. കൂടാതെ പങ്കിട്ട ജനാധിപത്യ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു നിയമാധിഷ്ഠിത അന്താരാഷ്ട്ര ക്രമത്തോടുള്ള പ്രതിബദ്ധത ആവർത്തിക്കുകയും ചെയ്തു. ജനാധിപത്യത്തിനും മാനവികതയ്ക്കും മനുഷ്യാവകാശങ്ങൾക്കും ഭീകരത ഉയർത്തുന്ന ഗുരുതരമായ ഭീഷണി തങ്ങൾ അടിവരയിട്ടുവെന്നും പ്രതിനിധി സംഘം പറഞ്ഞു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയിൽ കടുത്ത ആശങ്കയാണ് ജർമ്മനി പ്രകടിപ്പിച്ചതെന്ന് മീറ്റിംഗിന് ശേഷം എം.ആർ. പ്രസാദ് പറഞ്ഞു. കൂട്ടായ പ്രവർത്തനത്തിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഈ ഭീഷണിയെ നേരിടാൻ ജനാധിപത്യ രാഷ്ട്രങ്ങൾ ഒന്നിക്കണമെന്ന് അവർ ചർച്ച ചെയ്തു. ജനാധിപത്യ മൂല്യങ്ങളിൽ വേരൂന്നിയ നിയമാധിഷ്ഠിത അന്താരാഷ്ട്ര ക്രമം ഉയർത്തിപ്പിടിക്കാനുള്ള പങ്കിട്ട പ്രതിബദ്ധതയിലാണ് ചർച്ച നടന്നത്. ബഹുമുഖ ഇന്ത്യ ജർമ്മനി തന്ത്രപരമായ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും ചർച്ച ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇന്ത്യയുടെ നിലപാട് അറിയിക്കുന്നതിനായി വ്യാഴാഴ്ചയാണ് പ്രതിനിധി സംഘം ബെർലിനിലെത്തിയത്. ജർമ്മനിയിലെ ഇന്ത്യൻ അംബാസഡർ അജിത് ഗുപ്ത പ്രതിനിധി സംഘത്തെ സ്വാഗതം ചെയ്യുകയും ഇന്ത്യ ജർമ്മനി ബന്ധങ്ങളെക്കുറിച്ച് അംഗങ്ങളെ വിശദീകരിക്കുകയും ചെയ്തു. തന്ത്രപരമായ പങ്കാളിത്തം വികസിപ്പിക്കുന്നതിലും വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, മൊബിലിറ്റി എന്നിവയിൽ വളരുന്ന സഹകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്. വിദേശനയം, അന്താരാഷ്ട്ര കാര്യങ്ങൾ എന്നീ മേഖലകളിൽ സജീവമായ ജർമ്മൻ പാർലമെന്റിലെ മുതിർന്ന അംഗങ്ങളുമായും ജർമ്മനിയിലെ ഒരു പ്രമുഖ ചിന്താ കേന്ദ്രമായ കോൺറാഡ് അഡനൌവർ സ്റ്റിഫ്റ്റങ് എന്നിവയുമായി ആദ്യ ദിവസം പ്രതിനിധി സംഘം സംവദിച്ചതായി എംബസി അറിയിച്ചു. ആ ദിവസത്തെ പരിപാടികൾ അവസാനിപ്പിച്ച് അംബാസഡർ ഗുപ്ത സംഘടിപ്പിച്ച സ്വീകരണത്തിൽ പ്രമുഖ ജർമ്മൻ ചിന്താ കേന്ദ്രങ്ങളിലെ പ്രതിനിധികളുമായും പ്രമുഖ വ്യക്തികളുമായും ഇന്ത്യൻ പ്രതിനിധി സംഘം ആശയവിനിമയം നടത്തിയതായും പ്രസ്താവനയിൽ പറയുന്നു. News desk, Keralakaumudi.